എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ആദർശിന്റെ നയനയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങളൊന്നും ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ട് ഉണ്ടായിരുന്നില്ല കേട്ടോ. കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങൾ കാരണമാണ്. എന്തായാലും വൈകുന്നേരം മുതൽ ചാനലിനകത്ത് വിശേഷങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. മറക്കാതെ എല്ലാവരും കയറി കാണണം കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ആദർശിനോട് അനി സത്യങ്ങളൊക്കെ പറയാണ്. അനാമികയെക്കുറിച്ചുള്ള അനാമിക ചെയ്തുകൊണ്ടിരിക്കുന്ന കള്ളത്തരങ്ങളെ കുറിച്ചൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് ആദർശ് പറഞ്ഞു, തൽക്കാലത്തേക്ക് നീ ഒന്നും മിണ്ടാനായിട്ട് പോണ്ട, ഞാന് അവളുടെ അച്ഛനോടൊന്ന് സംസാരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോണേ. പിന്നീട് ആദർശ് നേരെ വേണുവിനെ കാണാനായിട്ട് ചെല്ലുവാണ്. വേണുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് വേണു ചോദിച്ചു, ആഹാ ഇതാരാ ആദർശ് മോനോ വാന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് വിളിച്ച് ഭയങ്കര സ്നേഹത്തോട് കൂടിയിട്ട് അങ്ങോട്ട് സംസാരിക്കുകയാണ്. ഈ സമയം ആദർശ് പറഞ്ഞു, അല്ല ഞാനിപ്പോ വന്ന് എനിക്ക് പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനുണ്ടെന്ന് പറയാണ്. ഇത് കേട്ടതും വേണു ചോദിച്ചു, എന്താ കാര്യം? അല്ലെങ്കിൽ തന്നെ എന്റെ മോളുടെ ജീവിതമാണെങ്കിൽ ആകെപ്പാടെ വല്ലാത്തൊരു പ്രതിസന്ധിയിലാ. ഞാനൊന്ന് അങ്ങോട്ടേക്ക് വരണമെന്ന് കരുതിയിരിക്കുമായിരുന്നു. അവൾക്ക് എപ്പോ വിളിച്ചാലും പരാതി മാത്രമേ പറയാനുള്ളൂ. അല്ലെങ്കിൽ ആ അനി ആ നന്ദു എന്ന് പറയുന്ന പെണ്ണിനോടൊപ്പം അല്ല നടക്കുന്നേ. ഇനിയിപ്പോ കുറച്ച് നാളത്തേക്കൊരു സമാധാനമുണ്ട്, അവളുടെ ട്രെയിനിങ്ങിന് പോയേക്കുവാണല്ലോ, അതുകൊണ്ട് എന്റെ മോൾക്കൊരു സമാധാനം കാണും എന്നൊക്കെ പറയാണ്. അത് കേട്ടത് ആദർശ് പറഞ്ഞു, ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കാനല്ല വന്നേന്ന് പറയണ, നിങ്ങളുടെ മോളുടെ ചെയ്തികളെ കുറിച്ച് പറയാനെന്ന് പറയണ. എന്റെ മോളോ? എന്റെ മോൾ എന്ത് തെറ്റ് ചെയ്യുന്നാ നിങ്ങളീ പറയണേന്ന് ചോദിക്കണ. എന്ത് തെറ്റ് ചെയ്തെന്നോ? അവള് കണ്ട ആണുങ്ങളെ കൂടെയൊക്കെ കറങ്ങി നടക്കുന്നുണ്ടെന്ന് പറയണ. ഇത് കേട്ടതും ഒരു നിമിഷം വേണു നോക്കി ആലോചിച്ചിട്ട് പറഞ്ഞു, അവൾ അങ്ങനെ ആരുടെയും കൂടെ നടക്കുന്നുണ്ടെങ്കിൽ അത് അവളുടെ ഫ്രണ്ട്സ് ആയിരിക്കും. ഈ പറയുന്ന അനി ആ നന്ദു എന്ന് പറയുന്നവളുടെ കൂടെ എല്ലാവരുടെയും കൂടി ചുറ്റിക്കറങ്ങി നടക്കുമല്ലേ. ഇതങ്ങനെയൊന്നുമല്ല. കാരണം അരുതാത്ത രീതിയിൽ കണ്ടിട്ടുണ്ട്. അത് അനി തന്നെ കണ്ണുകൊണ്ട് കണ്ട കാര്യങ്ങളൊക്കെയാണ്. അത് അവൻ എന്നോട് വ്യക്തമായിട്ട് പറയുകയും ചെയ്തിട്ടുണ്ട്. അനി മാത്രമല്ല, അനിയുടെ ഫ്രണ്ട്സും കണ്ട കാര്യമാണ്. പാർക്കിലും ബീച്ചിലും ഒക്കെ പോയിരുന്ന് അതൊക്കെ ശരിയാന്ന് തോന്നുന്നുണ്ടോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ഒരു നിമിഷം വേണുവെന്ന് ഞെട്ടി. കാരണം വേണുവിനറിയാം ഈ പറയുന്ന അനാമികയുടെ ചെയ്തികളെ കുറിച്ചൊക്കെ നേരത്തെ അറിയാം. കല്യാണത്തിന് മുമ്പ് തന്നെ ഒന്ന് ഉപദേശിക്കുകയൊക്കെ ചെയ്തതാണ് അവളെ, ഇനി നീ അങ്ങനെയൊന്നും നടക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ആദർശ് ഇത് കണ്ടുപിടിച്ചു, അല്ലെങ്കിൽ അനി അറിഞ്ഞറിഞ്ഞപ്പോഴത്തേനും വേണുവിന്റെ മുഖത്തൊരു പതർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടായി. ആദർശ് അത് ശ്രദ്ധിക്കുകയും ചെയ്തു. പിന്നീട് ആദർശ് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അനന്തപുരി തറവാട്ടിൽ ഇന്ന് വരെ ഡിവോഴ്സും കാര്യങ്ങളും നടന്നിട്ടില്ല. ഒരു പെണ്ണിനെ വീട്ടിൽ കൊണ്ടേ വിട്ട ചരിത്രമില്ല കല്യ കെട്ടിയതിന് ശേഷം. അങ്ങനെ ഒരു ഇതുണ്ടാക്കരുത്, അതുകൊണ്ട് മോളെ പറഞ്ഞൊന്ന് മനസ്സിലാക്കണമെന്ന് പറയണം. ഇത് കേട്ടോ വേണു പറഞ്ഞു, എന്റെ മോൾ അങ്ങനെയൊന്നും ചെയ്യുന്നവളല്ല, എന്റെ മോളത് ചെയ്യത്തുമില്ല. ഹാ, എനിക്കാ നന്ദുവിന്റെ കൂടെ പോവാനായിട്ട് അവ അവൻ വേണമെങ്കിൽ എന്തെങ്കിലും കള്ളത്തരം ഉണ്ടാക്കിയിരിക്കുന്ന ആയിരിക്കും എന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, കള്ളത്തരം ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, വ്യക്തമായ തെളിവുകളോട് കൂടി തന്നെയാ അവൻ എന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. ഉം അവളും വേറൊരുത്തനും കൂടെ ഇരിക്കുന്ന അത് ഞാൻ എങ്ങനെ പറയണേ? നിങ്ങളൊരു അച്ഛനല്ലേ, മോളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഇത് വീട്ടിൽ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്ന അറിയാലോ. പിന്നെ എന്റെ മുത്തച്ഛനൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മോൾ ഇവിടെ വന്ന് നിൽക്കത്തുള്ളൂ. ഇത് ഇനിയിപ്പം പറ വന്ന് പറയേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നു. പക്ഷെ എന്റെ മര്യാദയ്ക്ക് ഞാൻ വന്ന് പറഞ്ഞു. ഒരു കുടുംബജീവിതം നശിക്കല്ലോ എന്ന് കരുതിയിട്ടാ അനിയ അനാമികയും തമ്മിൽ ഒന്നിച്ചു പോകണമെന്നാ ഞങ്ങളുടെ ആഗ്രഹം. മോളെ പറഞ്ഞ് തിരുത്തുവാണെങ്കിൽ നിങ്ങളുടെ മോൾക്ക് അവിടെ കഴിയാം, ഇല്ലെങ്കിൽ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്ന അറിയാലോ. എന്റെ കൈപ്പിടിയിലൊന്നും ഒതുങ്ങത്തില്ല കാര്യം. ഇപ്പൊ ആരും അറിഞ്ഞിട്ടില്ല, പക്ഷെ നാളെ ഇത് എല്ലാവരും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങളുടെ മോൾക്ക് അവിടെ നിലനിൽപ്പുണ്ടാവില്ലെന്ന് പറയണം.
ഇങ്ങനെയൊക്കെ പറഞ്ഞ ആദർശം അങ്ങോട്ട് പോയി കഴിയുമ്പോഴത്തേനും വേണു എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. വേണു നേരെ അകത്തേക്ക് എന്നിട്ട് രേവതിയോട് കാര്യങ്ങളൊക്കെ പറയാണ്. രേവതി പറഞ്ഞു, ഇവളിത് എന്ത് ഭാവിച്ചാന്ന് ചോദിക്കും. എനിക്കറിയത്തില്ല ദൈവമേ, ഇതെങ്ങാനും അനന്തപുരിയിലുള്ളവർ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ ഇന്ന് തന്നെ കെട്ട് കെട്ടേണ്ടതായിട്ട് വരുമെന്ന് പറയാ. വേണുവേട്ടാ അവളെന്ന് വിളിക്കാൻ പറയാണ്. അങ്ങനെ വേണു അനാമികയെ വിളിക്കുകയാണ്. അനാമികയെ വിളിച്ചിട്ട് ചോദിച്ചു, നീ ഇതെവിടെയാന്ന് ചോദിക്കണം. അത് ഞാൻ വീട്ടിലുണ്ട്. ഉം വീട്ടിലുണ്ട് പോലും. നീ എന്തൊക്കെ കൂത്താ കാണിച്ചോണ്ടിരിക്കണം എന്ന് ചോദിക്കുക. എന്ത്? ദേ ഒരു കാര്യം മുമ്പേ നിന്നോട് ഞാൻ പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു, നിനക്ക് കുറച്ച് ചുറ്റിക്കറക്കം കൂടുതലുണ്ട്, വേണ്ടാത്ത പരിപാടികളൊന്നും കാണിക്കരുതെന്ന്. നീ പബ്ലിക്കായിട്ട് പോയി എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നേ? ഇത് കേട്ടത് അനാമിക പറഞ്ഞു, അതിന് ഞാനൊന്നും കാണിച്ചില്ല, വേണ്ട കൂടുതലൊന്നും പറയണ്ട. എല്ലാം ആദർശ് അറിഞ്ഞിട്ടുണ്ട്, ആദർശ് ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു നിന്നെക്കുറിച്ച് പറയാനായിട്ട്. എനിക്കും കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഉം അവിടുന്ന് കിട്ടാനുള്ളതെല്ലാം കിട്ടിയിട്ട് നീ എന്ത് കോപ്രായം കാണിച്ചാലും കുഴപ്പമില്ല, അതെല്ലാം മേടിച്ചോണ്ട് പോന്നിട്ട് നീ എന്ത് വെള്ളം കാണിച്ചു. പക്ഷെ അതിനു മുമ്പ് അവിടെ നിന്ന് ഇറങ്ങിപ്പോരാൻ ഇടയായിട്ടുണ്ടെങ്കിൽ അറിയാലോ, കടവും കടത്തിന്റെ കൂടുമായിട്ട് അവിടെ ഇരിക്കുന്നത്, നിന്നിലൊരു പ്രതീക്ഷ ഉള്ളൂ. ഇവിടുന്ന് പോയ സമയത്ത് നിന്നോട് പല കാര്യങ്ങളും പറഞ്ഞല്ലേ വിട്ടിരുന്നേന്നൊക്കെ ചോദിക്കുക. അനാമി കുറഞ്ഞു, അത് പിന്നെ അച്ഛാ ഞാന് വേണ്ട, കൂടുതലൊന്നും പറയണ്ട, പറഞ്ഞത് കേട്ടല്ലോ, ഇനി അങ്ങനെയൊന്നും ഉണ്ടാവരുത്, ആ അനിയുടെ കൺമുന്നിലാ കണ്ടിരിക്കുന്നേ, നീ ഇതെന്ത് ഭാവിച്ചാന്നൊക്കെ ചോദിച്ചാൽ അനാമിനെ കുറച്ച് ചീത്ത പറയണം. ഇത് കേട്ട അനാമി പറഞ്ഞു, ഓഹോ അവൻ എന്ത് വെള്ളം ആകാം, അവൻ ആ നന്ദു എന്ന് പറയുന്ന പെണ്ണിന്റെ പുറകെ നടക്കുന്നതിന് ഒരു കുഴപ്പമില്ലെന്നൊക്കെ പറയണം. അത് നീ കാര്യാക്കണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. തൽക്കാലത്തേക്ക് നീ അവിടെ എങ്ങനെയായാലും പിടിച്ചു നിന്ന അവിടുത്തെ അവിടുന്ന് കിട്ടാവുന്ന എന്തെങ്കിലുമൊക്കെ മേടിച്ചു കൊടുത്തൊന്ന് പോരാൻ നോക്ക്. അല്ലാതെ ഇനി ഇപ്പൊ നീ ഈ ഒരു പ്രശ്നം ഉണ്ടാക്കി ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നിനക്ക് എന്തെങ്കിലും കിട്ടുമെന്ന് നീ വിചാരിക്കുന്നുണ്ടോ? അവർ നിന്നെ അടിച്ചിറക്കി വിടുവോളെന്നൊക്കെ പറയണം. കള്ളത്തരങ്ങും ചതിയെല്ലാം അവർക്ക് മനസ്സിലാവുമെന്ന് പറയാം. അവസാനം അനാമിക കോള് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ആലോചിക്കുവാണ്. ഉം അങ്ങനെയാണെങ്കിൽ അവന് മുമ്പ് തടയിടേണ്ടത് ആവശ്യമുണ്ട്. അവൻ ഈ കാര്യങ്ങളൊക്കെ വീട്ടിൽ പറയുന്നതിന് മുമ്പ് ആദ്യം അമ്മയുടെ അടുത്തേക്ക് തന്നെ ചെല്ലാം എന്ന് കരുതിയിട്ട് നേരെ ജാനകിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ജാനകിയുടെ അടുത്ത് ചെന്നിട്ട് അനാമിക പറഞ്ഞു, അല്ല അനി എന്താ വിചാരിച്ചോണ്ടിരിക്കണമെന്ന് ചോദിക്കുക. ഇത് കേട്ടൻ ജാനകി പറഞ്ഞു, എന്ത് പറ്റുമോളെ, എന്താ കാര്യം എന്നൊക്കെ അന്വേഷിക്കുവാണ്. അപ്പോഴാണ് അനാമിക കാര്യങ്ങളൊക്കെ പറയുന്നത്. അനിയെക്കുറിച്ചുള്ള കുറെ കുറ്റങ്ങളൊക്കെ പറയാം. അവനെ ആ ഏത് പെണ്ണിന്റെ കൂടെ വെള്ളം കറയി നടക്കാം, ആ നന്ദുവിന്റെ പുറകെ പറയുന്ന പെണ്ണിന്റെ പുറകെ ഇരുപത്തിനാല് മണിക്കൂറും. ഇപ്പൊ അവളങ്ങോട്ട് പോയതുകൊണ്ടായിരിക്കും അവന് ഞാൻ ഏതെങ്കിലും ഒരു ചെക്കന്റെ കൂടെ നടക്കുന്ന കാണുമ്പോ അവൻ അങ്ങോട്ട് വല്ലാത്തൊരു ബുദ്ധിമുട്ടാന്ന് പറയാ. മോൾ എന്തൊക്കെയാ പറയണേ, എനിക്കൊന്നും മനസ്സിലായില്ലെന്ന് പറയാ. അതെ അവന് ഗേൾ ഫ്രണ്ട്സ് ഉണ്ടല്ലോ, അതുപോലെ തന്നെ എനിക്ക് ബോയ് ഫ്രണ്ട്സ് ഉണ്ട്. എന്റെ കൂട്ടുകാരെല്ലാം കുറെ ആൺകുട്ടികളാണ്, അവരോടൊപ്പം ഞാൻ പുറത്തിറങ്ങി നടക്കുകയും ചെയ്യും, കറങ്ങി നടക്കുന്നുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് അവനത് തെറ്റായ രീതിക്ക് കാണേണ്ട ആവശ്യമില്ല. ഇത് കേട്ടൻ ജാനകി പറഞ്ഞു, മോളെ അത് പിന്നെ അതെ നിങ്ങളുടെ മോനെ എന്ത് വെള്ളം ആകാം അമ്മയുടെ മോനെ, പക്ഷെ എനിക്കൊന്നും ആവാൻ പാടില്ല അല്ലേ. ഞാൻ ഏതെങ്കിലും ഒരു പയ്യൻ്റെ കൂടെ നടക്കുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ അത് അവിഹിതം, പ്രേമം, പിന്നെ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയും. നിങ്ങളുടെ മോന് പക്ഷെ എന്ത് ഏത് പെണ്ണിൻ്റെ കൂടെ ചുറ്റിയടിച്ച് നടന്നാലും കൂടെ കിടന്നാലും ഒരു കുഴപ്പമില്ലല്ലേ എന്ന് ചോദിക്കും. ജാനകി പറഞ്ഞു, അതിന് ഞാൻ മോളൊന്നും പറഞ്ഞില്ലെന്ന് പറയും. ഉം അത് അമ്മയൊന്നും പറഞ്ഞില്ല, പക്ഷേ എങ്കില് അമ്മയുടെ മോൻ പറഞ്ഞുകൊണ്ട് നടക്കുന്ന കാര്യം പുതിയ കണ്ടുപിടുത്തമായിട്ട് ഇറങ്ങിയിരിക്കുന്ന.
ആ നന്ദുവിന്റെ കൂടെ പോയി ജീവിക്കാനായിട്ട് പുതിയ കാര്യം ഇതാ കണ്ടുപിടിച്ചിരിക്കുന്നത്, എനിക്ക് അവിഹിത ബന്ധം ഉണ്ടെന്ന് സ്ഥാപിക്കാനായിട്ട്. ഇത് കേട്ടപ്പോ ജാനകി പറഞ്ഞു, ഓഹോ അങ്ങനെയാണെങ്കിൽ അവൻ ഇങ്ങോട്ട് വരട്ടെ, ചോദിച്ചിട്ട് എന്റെ കാര്യമുള്ളെന്ന് പറയണം. ഇത് കേട്ടതും അനാമികയൊന്ന് ഞെട്ടി. ചോദിച്ച പ്രശ്നമാണ്. പെട്ടെന്ന് അനാമിക പറഞ്ഞു, ചോദിക്കാനൊന്നും പോണ്ട അമ്മ തൽക്കാലത്തേക്ക്, ഇങ്ങനെയൊക്കെ പറഞ്ഞെന്ന് ഞാൻ അറിഞ്ഞു, അതുകൊണ്ടങ്ങ് പറഞ്ഞതാ. ഒരു കാരണവശാലും ഞാൻ അമ്മയുടെ മോനെ ചതിക്കാനൊന്നും കൂട്ടുനിന്നിട്ടില്ല. ഞാനൊരു ചെക്കൻ്റെ പുറകെ പോയിട്ടൊന്നുമില്ല. അവന് ഓരോ കള്ളക്കഥകളൊക്കെ ഉണ്ടാക്കി പറഞ്ഞുകൊണ്ട് നടക്കുക. അവൻ എന്നെ എങ്ങനെയെങ്കിലും ഇവിടുന്ന് ഒഴിവാക്കണമെന്ന് പറയണം. ഇത് കേട്ടപ്പോ ജാനകി പറഞ്ഞു, അങ്ങനെ ഒരു കള്ളക്കഥ കേട്ടാണെന്ന് ഞാൻ വിശ്വസിക്കില്ല മോളെ. മോള് ധൈര്യമായിട്ടിരിക്കുക. മോളെ ഇവിടുന്ന് ആരും എങ്ങോട്ടേക്കും പറഞ്ഞു വിടാൻ പോകുന്നില്ല. അവൻ എന്തേലും കള്ളക്കഥയായിട്ട് ഇങ്ങോട്ടേക്ക് വരട്ടെ, ബാക്കി കാര്യം ഞാൻ നോക്കിക്കോളാം. മോള് ധൈര്യമായിട്ട് പോകാനൊക്കെ പറയണം എന്ന് പറഞ്ഞ് ജാനകി പോയി കഴിഞ്ഞപ്പോഴത്തേനും അനാമികയ്ക്ക് സന്തോഷമായി. ഇനിയിപ്പം അനി എന്തൊക്കെ വന്ന് പറഞ്ഞാലും ഇനിയിപ്പം കേൾക്കാനൊന്നും പോകുന്നില്ല അമ്മ. ഇനിയിപ്പം വീഡിയോ എങ്കിലും അവന്റെ കയ്യിലുണ്ടെങ്കിൽ അതെങ്ങനെയാലും ഡിലീറ്റ് ചെയ്ത് കളയണം. എന്നാലേ തനിക്കൊരു സമാധാനമാകത്തുള്ളൂ. ഒരു കാരണവശാലും അവൻ പറയുന്ന ആരും ഇവിടെ വിശ്വസിക്കരുത്. ആ അങ്ങനെയാണെങ്കിൽ തന്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാവും എന്നൊക്കെ ഓർത്ത് അനാമിക ഇങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ആകെപ്പാട് ടെൻഷനിലായിരുന്നു ദേവയാനി. ദേവേനിക്കാണെങ്കിൽ നയനെക്കുറിച്ചായിരുന്നു. കാരണം നയനെ ആദർശം തമ്മിൽ എന്തോ ഒരു പ്രശ്നമുണ്ട്. ആദർശം നയനമോളോട് എന്താ പ്രശ്നം എന്ന് അറിയത്തില്ല. പക്ഷെ അത് ആരോട് തുറന്നു ചോദിച്ചാൽ ആരാ പറയണേ? ആദർശിനോട് ചോദിച്ചിട്ട് അവനാണെ ഒന്നും പറയുന്നുമില്ല. ആ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു ദേവേനിക്ക്. അപ്പോഴാണ് അനി അങ്ങോട്ട് വരുന്നത്. അനിയെ കണ്ടതും ദേവയാനി അങ്ങോട്ട് ചെന്നു. ദേവയാനി എന്നിട്ട് ചോദിച്ചു, അല്ലടാ അനി, നിന്റെ ഏട്ടനും നയനും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന് ചോദിക്കുക. എന്ത് പ്രശ്നം? എനിക്ക് അവർ തമ്മിലൊരു പ്രശ്നം ഉണ്ടായിട്ട് തോന്നിയില്ലെന്ന് പറയണം. അന്ത് ഇത് കേട്ടതും ദേവയാനി പറഞ്ഞു, എനിക്ക് അങ്ങനെയൊന്നുമല്ല, എന്തോ പ്രശ്നമുള്ളവർ തോന്നുന്നുണ്ട്. ഇത് കേട്ടതും അനി പറഞ്ഞു, ഏയ് അങ്ങനെ എന്തേലും ഉണ്ടെന്ന് എനിക്ക് തോന്നിട്ടില്ല. ഇനിയിപ്പോ വല്യമ്മയ്ക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് നല്ല കാര്യമില്ല വല്യമ്മ ചോദിക്കും. ആ എന്താ? അല്ല വല്യമ്മയ്ക്ക് ഇഷ്ടമില്ല അവർ തമ്മിൽ ഒന്നിക്കുന്നേ, അവർ തമ്മിൽ അടിയുണ്ടാക്കി പിരിയുന്ന കാണാനല്ലേ വല്യമ്മ ആഗ്രഹിക്കുന്നു ചോദിക്കുകയാണ് എന്ന് പറഞ്ഞ അനി ദേവനുടെ മുഖത്തേക്കൊന്ന് നോക്കുകയാണ്. ദേവനുടെ മുഖം വിളറി വിളിക്കുന്ന പെട്ടെന്ന് ശ്രദ്ധിച്ചു. കാര്യം എന്താണെന്നറിയാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്ന ഈ അമ്മായിമ്മ മരുമോളും തമ്മിൽ സ്നേഹത്തിലാന്നുള്ള കാര്യം തങ്കെല്ലാം അറിയാവുന്നുള്ള കാര്യം വല്യമ്മയ്ക്ക് അറിയത്തില്ല. വല്യമ്മ നന്നായിട്ട് മുന്നിൽ അഭിനയിക്കുന്നുണ്ട്. പെട്ടെന്ന് ദേവേന പറഞ്ഞു, അവർ തമ്മിൽ പിരിയുന്നതൊക്കെ എനിക്കിഷ്ടം, പക്ഷേങ്കിൽ ആദർശിന് വിഷമാവുള്ളൂ എന്ന് കരുതിയിട്ടാ ഞാൻ പിന്നെ ഒന്നും മിണ്ടായിരിക്കണമെന്ന് പറയാ. ഏയ് ആദർശന്റെ വിഷമമുണ്ടെന്ന് എനിക്ക് തോന്നില്ല. ഇപ്പൊ നയനേടത്തിയായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് എനിക്ക് തോന്നില്ല എന്ന് പറയണ. എടാ നീ ഒന്ന് അവനോട് ചോദിക്കുക, എന്താ കാര്യം എന്താന്ന് ചോദിക്കാൻ പറയണ. ഞാൻ ചോദിച്ചാൽ എന്തെങ്കിലും പറയുന്ന വല്യമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? ഒരു കാരണവശാലില്ല, വല്യമ്മ തന്നെ ചോദിക്കാൻ പറയണം. ഞാൻ എങ്ങനെയാണ് ചോദിക്കുന്നത്? അതെന്താ വല്യമ്മ ചോദിച്ചാല്? വല്യമ്മ ചോദിച്ചാൽ മറുപടി പറയില്ലെന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ ഞാന് എന്നൊക്കെ പറഞ്ഞ് ദേവേനിക്ക് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അനിയോട്ട് ചോദിക്കുമെന്ന് തോന്നില്ല. പിന്നെ ഒന്നും മിണ്ടാതെ ദേവയാനി ഇങ്ങോട്ടേക്ക് പോവാണ്. ഇത് കണ്ടപ്പോ എനിക്ക് ശരിക്കും ചിരി വന്നു. വല്യമ്മ ശരിക്കും കിടന്ന് വെള്ളം കുടിക്കുന്നുണ്ട്. സത്യം തുറന്നു പറയാനും പറ്റില്ല, സത്യങ്ങളാവട്ടെ അറിയുകയും ചെയ്യണം.
ആ സമയത്താണ് നയന അങ്ങോട്ടേക്ക് വരുന്നത്. നയന അനന്തപുരിയിലേക്ക് വന്നപ്പോഴത്തേനും ജലജയും ജാനകിയും അനാമികയോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നയന വരുന്ന കണ്ടപ്പോഴത്തേനും അവർക്ക് ഒട്ടും കൂടി ഇഷ്ടപ്പെട്ടില്ല. പിന്നീട് അനാമിക ചോദിച്ചു, ഓ നീയോ, നീ എന്തിനാ ഇപ്പം കൂടെ വന്നേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം ജലജ പറഞ്ഞു, വരാതിരിക്കാൻ പറ്റില്ലല്ലോ, ഹും അവിടെ പോയി എത്ര ദിവസം നിൽക്കുന്നേ, ഇത്രയും വലിയ വലിയ കൊട്ടാരം പോലുള്ള വീട് ഉപേക്ഷിച്ച് അവിടെ പോയി അവൾക്ക് നിൽക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം ജാനകി പറഞ്ഞു, അത് ശരി തന്നെയാ, അത് മാത്രമല്ല എന്തേലും വലിയ പ്ലാൻ ഉണ്ടാക്കാൻ വേണ്ടി പോയതായിരിക്കും ഇവളുടെ അനിയത്തി അനുജത്തി ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാനാ എന്നൊക്കെ പറയണം. ഈ സമയം അനാമിക പറഞ്ഞു, ഇനിയിപ്പൊ എന്തൊക്കെ പ്ലാൻ തയ്യാറാക്കിയെന്ന് പറഞ്ഞാലും ഒരു കാരണവശാലും അത് നടപ്പാനായിട്ട് പോകുന്നില്ല, അവളിങ്ങോട്ട് കേറത്തില്ല ആ നന്ദു എന്ന് പറയുന്നവൾ എന്ന് പറയാണ്. ജലജ പറഞ്ഞു, അത് ശരി തന്നെയാ. ജലജ പറഞ്ഞു, അല്ല നിനക്ക് അവിടെ എങ്ങനെ നിന്നാ പോരായിരുന്നോ, നീ പിന്നെ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്ന് കയറിയെന്നൊക്കെ ജലജ ചോദിക്കുകയാണ്. ഇത് കേട്ട നയന പറഞ്ഞു, അതെ എന്റെ ഭർത്താവിന്റെ വീട് ഇതാണ്, ഏഹ് ഭർത്താവ് ഉള്ളിടത്താ ഭാര്യ നിൽക്കണ്ടേ, അതുകൊണ്ട് എനിക്കിവിടെ നിൽക്കാനുള്ള എല്ലാ അവകാശ അർഹതയൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഞാൻ ഇവിടെ തന്നെ നിൽക്കും, ഇനി ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ പോയിക്കോളാൻ പറയണ എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി പോകാൻ പോകുന്നില്ല, ഞാൻ ഈ വീട്ടിൽ നിൽക്കേണ്ടവളാ, ഞാൻ ആദർശേന്റെ ഭാര്യ, ഞാനില്ലാതെ ഒരു നിമിഷം പോലും ആദർശാണ്ട് ജീവിക്കാൻ പറ്റില്ല എന്നും പറഞ്ഞിട്ട് ഭാഗമായിട്ട് നയനയും കൂടി കയറി പോകുമ്പോ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ മൂന്നുപേരും മുഖത്തോട് മുഖം നോക്കി നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.